ഹലോ, എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്വാളിറ്റി പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ക്വാളിറ്റി പ്രോപ്പർട്ടീസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ എടപ്പള്ളിക്കടുത്തായിട്ട് തേവക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ വീട്ടിൽ നിന്നും എടപ്പള്ളിയിലേക്ക് ഒരു 6 കിലോമീറ്ററും ഇൻഫോ പാർക്കിലേക്ക് 7 കിലോമീറ്ററും മെഡിക്കൽ കോളേജിലേക്ക്, കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 3 കിലോമീറ്ററും National University of Advanced Legal സ്റ്റഡീസിലേക്ക് 2 kilometre മാത്രമാണ് ദൂരം വരുന്നുള്ളൂ. ബസ് റൂട്ടിൽ നിന്നും ഈ വീട്ടിലേക്ക് ഏകദേശം ഒരു 150 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നുള്ളൂ.
സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. കൂടാതെ മതിലുകളിലെല്ലാം ടെക്സ്ചർ വർക്ക് ചെയ്ത് മനോഹരമായാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടെക്സ്ചർ ഡിസൈനും LED light കൊടുത്ത് ഭംഗിയായിട്ടാണ് മതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളെല്ലാം ഒന്ന് കാണാം. ഈ വീടിൻ്റെ പ്രധാന ജലസ്രോതസ് കിണർ വെള്ളമാണ്. നല്ല ക്ലിയർ കിണർ വെള്ളം കിട്ടുന്നൊരു പ്രദേശം കൂടിയാണിത്. ഒരേ സമയം നമുക്ക് രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഈ വീട്ടിൽ കിട്ടുന്നതാണ്. ഒരു കവേർഡ് കാർ പോർച്ചും ഒരു ഓപ്പൺ കാർ പോർച്ചുമാണ് ഇവിടെ കിട്ടുന്നത്. ഇവിടെ ഇനി ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ വിരിക്കാനുണ്ട്. പണി 95% പണി തീർന്നിട്ടുണ്ട് വീടിൻ്റെ. ബാക്കി കുറച്ച് പണികളാണ് ബാക്കിയുള്ളൂ. വീടിൻ്റെ സൈഡ് കാണിച്ചു തരാം. നല്ല സെറ്റ് ബാക്ക് ഇട്ടാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ബാക്ക് സൈഡിലൊക്കെ ധാരാളം സ്ഥലമുണ്ട്. സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ആഞ്ഞിലി മഹാഗണി മരങ്ങളാണ് ഈ വീട്ടിൽ മരത്തിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ സിറ്റിങ്ങിൽ LED ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ LED light കൊടുത്ത് ഭംഗിയാണ് സിറ്റ് ഔട്ടൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ട് 4 പാളിയുടെ ഫ്രഞ്ച് വിൻഡോ നൽകിയിട്ടുണ്ട്. നമുക്കിനി ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡബിൾ ഹൈറ്റിലായിട്ട് നിർമ്മിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള വിസിറ്റിംഗ് ഹാളിലേക്കാണ്. വലിയൊരു LED light ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, മനോഹരമായിട്ടാണ് വിസിറ്റിംഗ് റൂം നിർമ്മിച്ചിട്ടുള്ളത്. അതേപോലെ ഇവിടെ വലിയൊരു ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഈ വീടിൻ്റെ വിശാലമായിട്ടുള്ള വിസിറ്റിംഗ് റൂമിലേക്കാണ്. വലിയൊരു കോർണർ സോഫ ഇടാനുള്ള സ്പേസാണ് നമുക്കിവിടെ കിട്ടുന്നത്. 6x4 സൈസിലെ ടൈലുകളാണ് ഫ്ലോറിങ്ങിന് നൽകിയിട്ടുള്ളത്. അതേപോലെ ഇവിടെ ആയിട്ടൊരു വലിയൊരു TV unit, മനോഹരമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു TV യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ വിസിറ്റിംഗ് റൂം നിർമ്മിച്ചിട്ടുള്ളത് ഡബിൾ ഹൈറ്റിലായിട്ടാണ്. ഇവിടെ വലിയൊരു LED light കൊടുത്തിട്ടുണ്ട്.
ഇവിടെയായിട്ട് ടഫൻ ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ഡോറും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഇവിടെ ഒരു കോട്ടിയാടൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ ഡൈനിങ് റൂമാണ്. വലിയ വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇവിടെയും സീലിങ്ങിൽ LED light strip profile കൊടുത്ത് മനോഹരമായാണ് നിർമ്മിച്ചിട്ടുള്ളത്. വളരെ വലിയൊരു ഡൈനിങ് ഹാളാണ് നമുക്കിവിടെ കിട്ടുന്നത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. സൈഡിലായിട്ട് ഇവിടെ ഒതുക്കിയാണ് വാഷ് ബേസും കൗണ്ടറും കൊടുത്തിട്ടുള്ളത്. അതും വളരെ മനോഹരമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. സെറയുടെ ഒരു വാഷ് ബേസിനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സെറ ബ്രാൻഡിൻ്റെയാണ് വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. നമുക്കിനി ഈ വീട്ടിൽ താഴത്തെ നിലയിൽ ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. വളരെ വലിയൊരു ബെഡ്റൂമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. താഴത്തെ നിലയിൽ ഇവിടെയായിട്ടൊരു കട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ 4 ഡോറിൻ്റെ വലിയ വാർഡ്രോബാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വളരെ നല്ല ഒരു കളറാണ് ഈ വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്. കൂടാതെ കട്ടിലിൻ്റെ രണ്ട് സൈഡിലായിട്ട് 2 ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു 3 വാളിയുടെ ജനൽ നൽകിയിട്ടുണ്ട്. നമുക്കിനി ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂം ഒന്ന് കാണാം. പൂർണ്ണമായും സെറ ബ്രാൻഡിൻ്റെയാണ് ബാത്റൂം ഫിറ്റിങ്സുകൾ നൽകിയിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. നേരത്തെ കണ്ട ബെഡ്റൂമിനെക്കാട്ടിയും വലിയൊരു ബെഡ്റൂമാണ് ഈ ബെഡ്റൂം. ഇവിടെയും സീലിങ്ങിൽ മനോഹരമായിട്ടുള്ള LED വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് ജിപ്സം വർക്കുകളെല്ലാം മനോഹരമായിട്ടാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് കട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് 2 ഡോറിൻ്റെ വാർഡ്രോബ്, സെൻറ്ററിലൊരു കമ്പ്യൂട്ടർ ടേബിളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിനി ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂം ഒന്ന് കാണാം. ഇവിടെ 2 പാർട്ടീഷനായിട്ടാണ് ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും സെറ ബ്രാൻഡിൻ്റെയാണ് ബാത്റൂം ഫിറ്റിങ്സുകൾ നൽകിയിട്ടുള്ളത്. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ കിച്ചണാണ്. ഒരു ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഈ വീടിൻ്റെ കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ധാരാളം ഷെൽഫുകൾ നൽകിയിട്ടുണ്ട്.
വലിയൊരു കിച്ചണാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. ഇവിടെയും സീലിങ്ങിൽ പ്രൊഫൈൽ LED ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ് നമുക്കിവിടെ കിട്ടുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരമാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. കിച്ചൻ്റെ ടോപ്പ് കൊടുത്തിരിക്കുന്നത് നാനോ വൈറ്റിലാണ്. രണ്ട് സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു രണ്ട് സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു സിങ്ക് ഉണ്ട്. കൂടാതെ ഇവിടെ ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നമുക്ക് വലിയ ഫ്രിഡ്ജ് സെറ്റ് ചെയ്യാനായിട്ടുള്ള സ്പേസാണ്. വലിയ ഫ്രിഡ്ജ് സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ കിട്ടുന്നതാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഈ വീടിൻ്റെ മുകളിലെ കാഴ്ചയാണ്. സ്റ്റെപ്പ് കയറി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വിശാലമായ അപ്പർ ലിവിങ് ഹാളിലേക്കാണ്. വളരെ സ്പേസ് ഉള്ള ഒരു ഹാളാണ് കിട്ടുന്നത്. അതേപോലെ സീലിംഗ് ഒക്കെ അതിമനോഹരമായിട്ടാണ് കേട്ടോ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു വലിയൊരു TV unit കൊടുത്തിട്ടുണ്ട്. വളരെ വിശാലമായൊരു സ്പേസാണ്. അപ്പർ ലിവിങ് ഹാളാണ് ഇവിടെ കിട്ടുന്നത്. ഒത്തിരി സ്ഥലമുണ്ട് ഇവിടെ. നമുക്ക് മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. ഇവിടെയും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അഞ്ചോളം ജനലുകളാണ് നൽകിയിട്ടുള്ളത്. 3 ഡോറിൻ്റെ വാർഡ്രോബാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബ്ലൂ കളറിലെ വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. അടുത്തായി നമ്മൾ കാണാൻ പോകുന്ന ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്.
ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം മുകളിലത്തെ നിലയിൽ. ഇതും വലിയൊരു ബെഡ്റൂമാണ് കിട്ടുന്നത്. താഴെ കണ്ട മാതിരി ഇവിടെയായിട്ട് 4 ഡോറിൻ്റെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ടൊരു കമ്പ്യൂട്ടർ ടേബിളാണ് നൽകിയിട്ടുള്ളത്. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്. രണ്ട് പാർട്ടീഷനായിട്ടാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്.
അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയാണ്.
ഇവിടെ WPC ആണ് സീലിംഗിൽ നൽകിയിട്ടുള്ളത്. ഇതിലാണ് നമുക്ക് ഈ വീടിൻ്റെ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് കൊടുത്തിട്ടുള്ളത്.
ഈ വീടിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില 1,60,00,000 രൂപയാണ്. വില തീർച്ചയായും negotiable. ഇനി ഈ വീട് മേടിക്കാൻ നിങ്ങൾക്ക് 1 കോടി രൂപ 60 ലക്ഷം രൂപ കയ്യിലില്ലെങ്കിൽ ഒരു 40 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റായി അടച്ചാൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഈ വീട് മേടിക്കാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇതിനോട് ചേർന്നുള്ള വീടും വിൽക്കുവാനുള്ളതാണ്. അപ്പോൾ രണ്ട് വീടായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.